അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്വദേശിയിലെ ഉച്ചഭക്ഷണത്തിന്റെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. എന്തെല്ലാം സൈസ് കറികളുണ്ടെങ്കിലും നമുക്ക് പഴയകാല കറിയായതുണ്ടോ, നല്ല ചക്കക്കുരു മാങ്ങയും വെച്ചതാണ് ഇന്ന് ഏറ്റവും ഹൈലൈറ്റ്. എല്ലാ ദിവസവും തന്നെ നമുക്കുണ്ട്. ഇന്ന് ദേ നല്ല പച്ച എന്നും ചക്കക്കുരു സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടായിരുന്നു ഇത്രയും ദിവസം വെക്കണേ. ഇന്നലെ നല്ല പഴുത്ത ചക്ക കിട്ടി. അപ്പോൾ നല്ല ചക്കക്കുരു എടുത്ത ചക്കക്കുരു മാങ്ങയാണിത് കേട്ടോ. ചോറിലേക്ക് വെച്ച് നല്ല അടിപൊളിയാണ് ചക്കക്കുരു മാങ്ങയും എല്ലാ പഴയ സൈസ് കറികളാട്ടോ. ഇതുണ്ടോ, നല്ല മത്തങ്ങ കറിയ്, പിന്നെ പുളിശ്ശേരി, പിന്നെ നമുക്ക് സാമ്പാർ, എല്ലാവർക്കും ഇഷ്ടമുള്ള കറിവേപ്പിലയും പച്ചമുളകൊക്കെ മാത്രം ഇട്ട പച്ചമോര്. എത്രയും കൂട്ടമാട്ടോ നമുക്ക് സ്വദേശിയിൽ നിന്ന് ഒഴിച്ചു കൂട്ടാനായിട്ട് തന്നെയുള്ളത്. പിന്നെ ഇതുണ്ടോ, നല്ല തോരന്, നല്ല മാങ്ങാ ചമ്മന്തി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, നാരങ്ങ അച്ചാറ്, പപ്പടം. പിന്നെ സ്പെഷ്യലായിട്ടുള്ളത് ഇതുണ്ടോ, നല്ല ചിക്കൻ വറുത്താട്ടോ. അതിനകത്ത് നല്ല കറിവേപ്പിലയൊക്കെ വറുത്തിട്ട് നല്ല ഡിസൈൻ ചെയ്ത് നല്ല ഇതുണ്ടോ അടിപൊളി ചിക്കൻ വറുത്തത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കുരുമുളക് സകല എല്ലാ ചേരുവകളും ചേർത്ത് നല്ല വൃത്തിയായിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്ന കേട്ടോ ചിക്കൻ വറുത്തത്. അതുപോലെ തന്നെ കൊഴുവ് വറുത്തത്. ബാക്കിയുള്ള മീനൊക്കെ വറുത്ത് വരുന്നേ ഉള്ളൂ. അപ്പം തന്നെ ചുമ്മാ വീഡിയോ എടുത്തിടാന്ന് ഓർത്ത് ഇട്ടതാട്ടോ. അപ്പം എത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കറികൾ. അപ്പം ചക്കക്കുരു മാങ്ങയും കൂട്ടിയൊക്കെ ചോറുണ്ണണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഓടിപ്പോരുട്ടോ. നല്ല അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റുള്ള. എന്നും നമ്മൾ വീട്ടിൽ കാരണവന്മാർ വെച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒരു കടയിലും തന്നെ, കടകളിൽ നിന്നല്ല വീടുകളിൽ പോലും ഇല്ല. അപ്പം നമുക്ക് ചക്കക്കുരു മാങ്ങ കൂട്ടി ചോറ് നോക്കാവേ. നല്ല സൂപ്പർ കേട്ടോ. നല്ല മാങ്ങയും കിട്ടി, നല്ല പച്ചമാങ്ങയും കിട്ടി, ചക്കക്കുരുവൊക്കെ കിട്ടി. ശങ്കരിക്ക് ഇച്ചിരി കൊടുത്തോ. ശങ്കരി തിന്നണേ തന്നെ സൂപ്പറാന്ന് പറഞ്ഞു. അപ്പം നമുക്കിതുപോലെ എല്ലാ ദിവസവും തന്നെ നമ്മുടെ സ്വദേശി കടയിൽ നാടൻ ഭക്ഷണശാലയാട്ടോ. നമ്മുടെ എല്ലാ സൈസും നാടൻ കറികളും നമ്മുടെ കടയിലുണ്ട്. കറികളും ചോറും രാവിലെ ഇഡ്ഡലി, ദോശ, പുട്ട്, അപ്പം പോലുള്ള അങ്ങനെയുള്ള നാടൻ സാധനങ്ങളാണ് നമ്മൾ വിൽക്കുന്നത്. നമ്മുടെ കടയിൽ ഒരു സാധനം പറയാൻ വിട്ടു കേട്ടോ. എന്നും നമ്മൾ വിൽക്കുന്നതാണ് ചിക്കൻ കറി. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല ചിക്കൻ കറി കേട്ടോ. എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ചിക്കൻ കറിയും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ. മീനുകളൊക്കെ വറുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ കടയെന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ ചെറുതോണി വഞ്ചിക്കവല റോഡ്, സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണശാലയും. മറക്കണ്ട, സ്വദേശി പിക്കിൾ വേൾഡും തനി നാടൻ ഭക്ഷണശാലയും. കൊച്ചു കുട്ടികൾക്ക് മുതലെല്ലാം നല്ല ഭയങ്കര ഇഷ്ടമുള്ള കേട്ടോ ചക്കുരു മാങ്ങ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളാണ് ചക്കുരു മാങ്ങയൊക്കെ അധികം കഴിക്കാറ്. അവരതേറെ നാടൻ ഭക്ഷണങ്ങൾ
മാത്രമാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. നമ്മൾ ആ ഒരു രീതി
ആഹാരം ഉണ്ടാക്കി പോകുന്നതുകൊണ്ടായിരിക്കും അവർക്ക് നാടൻ
ഭക്ഷണങ്ങളോടാണ് കേട്ടോ ഇഷ്ടം, അല്ലേ ശങ്കരി?
സൂപ്പറാന്ന് പറയാ, സൂപ്പറാന്ന്. ആ.
സൂപ്പർ.